എസ് ടി യു Kasaragod മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Food and Safety Assistant Commissioner ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കുടുംബശ്രീ കുടിവെള്ള യൂണിറ്റ് അടച്ചുപൂട്ടാനുള്ള ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതരുടെ നീക്കത്തിനെതിരെയായിരുന്നു പ്രതിഷേധം.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod നഗരസഭയുടെ കുടുംബശ്രീ സംരംഭമായ പ്യുവർ വാട്ടർ യൂണിറ്റ് അടച്ചുപൂട്ടുവാനുള്ള ഫുഡ് സേഫ്റ്റി അധികൃതരുടെ നടപടിക്കെതിരെ കാസർഗോഡ് മേഖല എസ് ടി യു കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിലുള്ള ഫുഡ് സേഫ്റ്റി അസിസ്റ്റന്റ് കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. വിദ്യാനഗർ ചിന്മയ സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് കളക്ട്രേറ്റിനു മുൻപിൽ വെച്ച് പോലീസ് തടഞ്ഞു.
കുടിവെള്ള പ്രോജക്റ്റ്, കുടിവെള്ള പ്രോജക്റ്റ്, കുടിവെള്ള പ്രോജക്റ്റ്.
കുടുംബശ്രീയുടെ സ്ഥാപനത്തെ N A Nellikunnu M L A March ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ രണ്ടായിരത്തി പതിനഞ്ച്, ഒമ്പത് വർഷമായി. ഒമ്പത് വർഷത്തിന് ശേഷം ഈ കാസർകോട്ടെ സേഫ്റ്റി ഫുഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാർക്ക് ഒമ്പത് വർഷത്തിന് ശേഷമാണ് ബോധോദയം ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ ഇതിന്റെ പിന്നിൽ ചില അജണ്ട ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒന്ന്, ഈ യൂണിറ്റിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ആ അപേക്ഷയിലെ ന്യൂനതകളെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് തുടങ്ങാൻ പറ്റില്ല, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ ഫുൾഫിൽ ചെയ്യണം, എങ്കിൽ മാത്രമേ ഈ യൂണിറ്റ് തുടങ്ങാൻ പാടുള്ളൂ എന്ന് ആ അപേക്ഷ സമർപ്പിച്ച സമയത്ത് പറയണമായിരുന്നു. അത് പറഞ്ഞില്ല. ഒമ്പത് വർഷം നിർവിഘ്നം വളരെ സുഗമമായി കാസർകോട്ടെ ജന ഏഹ് നഗരത്തിലെ ജനങ്ങൾക്കും പ്രാന്തപ്രദേശങ്ങളിലെ ജനങ്ങൾക്കും അവരുടെ കുടിവെള്ള ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടി അക്ഷീണം യത്നിക്കുന്ന ഒരു യൂണിറ്റാണ് ഈ കുടുംബശ്രീയുടെ കുടിവെള്ള യൂണിറ്റ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
എസ് ടി യു ദേശീയ വൈസ് പ്രസിഡന്റ് എ അബ്ദുൽ റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. എസ് ടി യു ജില്ലാ പ്രസിഡന്റ് എ അഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. ഷക്കീല മജീദ് സ്വാഗതം പറഞ്ഞു. എസ് ടി യു സംസ്ഥാന general secretary K P Muhammad Ashraf, vice president Ashraf Edneer, secretary Sharif Kodavanchi, Muslim League ജില്ലാ treasurer P M Muneer Haji, secretary K Abdulla Kunhi Cherkala, T M Iqbal, K M Basheer, Jaleel Eruthumkadavu, Hameed Bedira, നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉൾപ്പെടെ നിരവധി പേർ സംസാരിച്ചു. News bureau, Kasaragod.